നമസ്കാരം. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അല്പം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വാർത്തയാണ്. മാതൃഭൂമി മാനേജ്മെന്റോ എന്തിനേറെ വാർത്ത എഴുതിയ റിപ്പോർട്ടറോ ബോധപൂർവം ചെയ്തതായിരിക്കണമെന്നില്ല. ഈ ന്യൂസ് പ്ലാന്റിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം, ചിലരൊക്കെ ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ചില സംവിധാനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വാർത്ത കൊടുപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വന്നതാകാനാണ് ഈ വാർത്ത. മന്ത്രി വീണ ജോർജിനെതിരെയുള്ള വാർത്തയാണ്. മന്ത്രി veena george അടക്കം മന്ത്രിസഭയിലെ സകലരെയും വിമർശിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാനെങ്കിലും ഈ വാർത്ത ശരിയല്ലാത്തതുകൊണ്ട്, ഇത് വീണ ജോർജിനെ അഭിനന്ദിക്കേണ്ട സംഭവമായതുകൊണ്ടാണ് അതിന്റെ സത്യാവസ്ഥ തേടി അവതരിപ്പിക്കുന്നത്. മാതൃഭൂമിയുടെ വാർത്ത പറയുന്ന നേഴ്സിംഗ് കോളേജുകളിലെ പരിശോധന ആരോഗ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചു, council പുറത്ത്. പരിശോധനയിൽ council അംഗങ്ങൾ വേണ്ടെന്ന് management സമ്മർദ്ദത്തിന് വഴങ്ങി സർക്കാർ. ഇതാണ് വാർത്ത. ഞാൻ വാർത്ത വായിച്ച് കേൾപ്പിക്കുന്നില്ല. എല്ലാ വർഷവും എല്ലാ നേഴ്സിംഗ് കോളേജുകളിലും ഒരു പരിശോധനയുണ്ട്. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ, അവർക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ശേഷിയുണ്ടോ, നിയമപരമായ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ടോ എന്നൊക്കെയുള്ള പരിശോധനയാണ്. ഇത് നടത്തുന്നത് NursingCouncil അംഗങ്ങളാണ്. മാതൃഭൂമിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ആശുപത്രി മാനേജ്മെന്റുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കൗൺസിലിനെ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. അവരോട് പരിശോധനയ്ക്ക് പോവണ്ട എന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നു എന്നാണ്. മന്ത്രി അവരോട് പരിശോധന വിലക്കി എന്നത് വാസ്തവമാണ്. എന്നാൽ അത് മാനേജ്മെന്റുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്നും അഴിമതിക്ക് വേണ്ടിയാണ് എന്നതും വാസ്തവമല്ല. വാസ്തവത്തിൽ ഇപ്പോഴത്തെ പരിശോധന കൊണ്ട് യോഗ്യതയില്ലാത്ത മാനേജ്മെന്റുകൾ ആശുപത്രി നടത്തിപ്പുകാർക്കാണ് ഗുണമുള്ളത്. management കേസിന് പോയത് അഴിമതിക്കാരായ council അംഗങ്ങൾക്കെതിരെയാണ്. council അംഗങ്ങൾക്ക് ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങാനുള്ള സാഹചര്യം ഒഴിവാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ മന്ത്രിക്കെതിരെ വാർത്ത വന്നത്. മാർച്ച് 18-ാം തീയതി NursingCouncil അംഗങ്ങളുടെ ഒരു യോഗം മന്ത്രി വിളിച്ചു ചേർക്കുന്നു. മന്ത്രി അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുന്നു. മന്ത്രി veenageorge NursingCouncil അംഗങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നു, നിങ്ങൾ അഴിമതിക്കാരാണ്, കൈക്കൂലിക്കാരാണ്, നിങ്ങൾ ഈ പരിശോധനയുടെ പുറത്ത് ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ തരപ്പെടുത്തുന്നു, നിങ്ങൾ പണം കൈപ്പറ്റിയതിന് തെളിവുകളുണ്ട്, നിങ്ങളിൽ പലരും പലയിടങ്ങളിലും അനധികൃതമായി കാശുണ്ടാക്കിയിരിക്കുന്നു, ഇത് അങ്ങേയറ്റത്തെ കൊള്ളയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. UNAയുടെ പ്രതിനിധിയായ NursingCouncil അംഗം കടുത്ത ഭാഷയിൽ വിയോജിക്കുന്നു. കാരണം അവർ അഴിമതി നടത്തിയിട്ടില്ല. അവർ അഴിമതി നടത്തിയെങ്കിൽ എന്തുകൊണ്ട് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുന്നില്ല എന്ന് ചോദിക്കുന്നു. മന്ത്രി അതിനുത്തരം പറയുന്നില്ല. ഇവരോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടും ഇവർ നഴ്സിംഗ് കോളേജ് പരിശോധനയുമായി മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ട് മന്ത്രി ഉത്തരവിറക്കി വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. മന്ത്രിക്ക് ഉത്തരവിറക്കാനുള്ള അവകാശമുണ്ട്, വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഈ വിലക്കേർപ്പെടുത്തിയത് യഥാർത്ഥത്തിൽ അഴിമതി നടന്നതുകൊണ്ടാണ്.
നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. NursingCouncil എന്ന് പറയുന്നത് ഇവിടുത്തെ നേഴ്സുമാരെ നിയന്ത്രിക്കാനും അവരെ സഹായിക്കാനുമുള്ളത്. എല്ലാ തൊഴിലിനും ഒരു പ്രൊഫഷണൽ ബോഡിയുണ്ട്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ IMA, അതിന്റെ പേര് മാറ്റിയിട്ടുണ്ട്, ഒരു കൗൺസിലാക്കിയിട്ടുണ്ട്. അതുപോലെയുള്ള ഒന്നാണ് INC അല്ലെങ്കിൽ ഇന്ത്യൻ NursingCouncil. ഇതിന് കീഴെ ഓരോ സംസ്ഥാനത്തിനും നേഴ്സിംഗ് കൗൺസിലുണ്ട്. കേരള NursingCouncil KNC. ഈ NursingCouncil സാധാരണഗതിക്ക് തെരഞ്ഞെടുപ്പിലൂടെയാണ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. നേഴ്സിംഗ് ജീവനക്കാരുടെയും ആശുപത്രി മാനേജ്മെന്റിന്റെ ഒക്കെ പ്രതിനിധികളുണ്ട്. അങ്ങനെ KGNA അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് നേഴ്സസ് അസോസിയേഷൻ എന്ന സംഘടനയായിരുന്നു CPM ആണ് നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ ഒരു 40 വർഷമായി ഈ നേഴ്സിംഗ് കൗൺസിലിനെ നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ UNA United nurses association കഴിഞ്ഞ തവണ മത്സരിക്കുകയും 7-ൽ 5 സീറ്റുകളിലും ജയിക്കുകയും ചെയ്തു. അതാകപ്പാടെ CPM-ന്റെ കുരുപൊട്ടി. തുടർന്നാണ് ഇവർ ഈ ജാസ്മിൻ ഷാ അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തത്. ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട UNAയുടെ 3 പേർ അടക്കമുള്ളവർ പ്രതികളായി. ഈ 3 പേർക്ക് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയാതായി. 3 തവണ അടുപ്പിച്ച് വരാതിരുന്നതോടെ അവരെ പുറത്താക്കി. അങ്ങനെ UNAയുടെ സ്വാധീനം ഇല്ലാതാക്കുകയും സർക്കാർ നിരവധി പേരെ നോമിനേറ്റ് ചെയ്തത്, അതാണ് 15ഓളം നോമിനേറ്റഡ് അംഗങ്ങളാണ് ഇപ്പോൾ ഈ നേഴ്സിംഗ് കൗൺസിലിനെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരാളാണ് ഉഷാദേവി എന്നോ മറ്റോ പേരുള്ള ആളാണ് നേഴ്സിംഗ് കൗൺസിലിന്റെ പ്രസിഡന്റ്. ഇത് തന്നെ ആദ്യത്തെ അട്ടിമറി അങ്ങനെയായിരുന്നു. അങ്ങനെ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ, അത് ഡോക്ടർമാരടക്കമുള്ളവരാണ്, നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ നേഴ്സിംഗ് കൗൺസിലിൽ വന്ന് അവരിൽ പലരും കൈക്കൂലി വാങ്ങി അവർ ഇങ്ങനെ രാജകീയമായി മുമ്പോട്ട് പോകുന്നത് മന്ത്രി കണ്ടുപിടിച്ചു. ഈ പറയുന്ന NursingCouncil അംഗങ്ങളുടെ പരിശോധന തന്നെ തട്ടിപ്പാണ്. ഇത് മന്ത്രി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മന്ത്രി ഇങ്ങനെ പറഞ്ഞതും നിർത്തിവെച്ചതും. എന്നാൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കിയാവുകയാണ്. എന്തുകൊണ്ട് മന്ത്രി വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നില്ല? അന്വേഷിപ്പിച്ചാൽ കുടുങ്ങുന്നത് ഈ നോമിനേറ്റ് ചെയ്ത CPM-ന് താല്പര്യമുള്ള അംഗങ്ങളാണ് അഴിമതിക്കാരെന്ന്. UNA പോലുള്ളവരുടെ പ്രതിനിധികൾ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. കാരണം അവർ അഴിമതി നടത്തിയിട്ടില്ല. പരിശോധനയ്ക്ക് പോകുന്നതും കാശ് വാങ്ങുന്നതുമൊക്കെ ഈ നോമിനേറ്റ് ചെയ്ത പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നവരാണ്. ഈ പറഞ്ഞ KGNA പോലുള്ളവർ വലിയ ആസ്തി സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു, വലിയ തോതിൽ കെട്ടിടങ്ങൾ പണിയുന്നു. എന്തിനേറെ ഈ നേഴ്സിംഗ് കൗൺസിലിനെ ഒരു ഓഡിറ്റിംഗ് പോലും ഇതുവരെ നടത്തിയിട്ടില്ല. CAG auditing നടത്തേണ്ടത് അനുവദിക്കില്ല. നിങ്ങൾക്കൊരു കാര്യം, ഇംഗ്ലണ്ടിലേക്ക് ജോലി കിട്ടണമെങ്കിൽ ഒരു ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഇവിടുത്തെ NursingCouncil ഇമെയിൽ അയച്ചാൽ മതി. അതിനൊരു നേഴ്സ് കൊടുക്കേണ്ട 2000 രൂപ ഫീസാണ്. ഒരാളുടെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോകും, നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകാം. ഈ നഷ്ടപ്പെട്ടു പോയ സർട്ടിഫിക്കറ്റിനെ ഔദ്യോഗികമായി ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് തരണമെങ്കിൽ 10,000 രൂപയാണ് ഫീസ്. നേഴ്സുമാരുടെ ഒരാവശ്യവും സമയത്ത് ചെയ്തു കൊടുക്കില്ല. അവരെ പീഡിപ്പിക്കും, അവരെ ബുദ്ധിമുട്ടിക്കും. ഒപ്പമാണ് നേഴ്സുമാരെ കൊള്ളയടിച്ചാണ് ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നത്. അവർക്കൊരു സഹായവും ചെയ്യില്ല. ഫോൺ വിളിച്ചാൽ ഫോൺ പോലും എടുക്കില്ല.
അത്രയ്ക്കും നേഴ്സുമാരോട് ശത്രുത പുലർത്തുന്ന പ്രസ്ഥാനമാണ്. ഇതിനകത്ത് കുറെ പേർ കയറിയിരിപ്പുണ്ട്. ആ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവരെ പുറത്താക്കി അട്ടിമറിച്ച് സർക്കാരിന് വേണ്ടപ്പെട്ടവർ, സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന യൂണിയന്റെ ആളുകൾ, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഭാരവാഹികളൊക്കെയാണ് ഈ NursingCouncil അംഗങ്ങളായി വന്നത്. ഇവര് ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങി മുമ്പോട്ട് പോവുകയാണ്. അതിനാണ് മന്ത്രി ധീരമായ ഇടപെടലിലൂടെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത്. പക്ഷേ മന്ത്രിക്ക് പണി കിട്ടും. കാരണം ഈ CPM സംവിധാനങ്ങളാണ് കൈക്കൂലി വാങ്ങുന്നത്. ഈ CPM-നോട് ചേർന്ന് നിൽക്കുന്ന യൂണിയനുകളും സംഘടനകളുമാണ് ഇതിന് ഗുണഭോക്താക്കൾ. അവരെ തിരുത്താൻ ശ്രമിച്ചാൽ പണി കിട്ടും. പിണറായി സർക്കാരിന്റെ കാലത്ത് അഴിമതിക്കാർക്ക് പൂർണ്ണ സംരക്ഷണമാണ്. പ്രത്യേകിച്ച് പാർട്ടി സംവിധാനത്തിന്റെ ഭാഗമായാണ് അഴിമതി നടക്കുന്നതെങ്കിൽ അത് തിരുത്താൻ ശ്രമിച്ചാൽ മന്ത്രിക്ക് പണി കിട്ടുമെന്ന് ഉറപ്പാണ്. എന്തായാലും മാതൃഭൂമിയിൽ ഇങ്ങനൊരു വാർത്ത വന്നത് ഈ അഴിമതിക്കാർ ബോധപൂർവം തങ്ങൾ മഹാന്മാരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. എന്നാൽ ഒരു കാര്യത്തിന് മന്ത്രി ഉത്തരം പറയേണ്ടതുണ്ട്. ഇത്തരം അഴിമതിയാണെന്ന് മന്ത്രിക്ക് ഉറപ്പാണെങ്കിൽ, മന്ത്രി പൊട്ടിത്തെറിച്ച് യോഗത്തിൽ സംസാരിച്ചെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അഴിമതിക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കാൻ മന്ത്രിക്ക് മടി? അതിനുകൂടി മന്ത്രി veenageorge ഉത്തരം നൽകണം. UNA president Jasmine ഷായോട് ഞാൻ ഇതേക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
5 വർഷം മുമ്പ് കേരള നഴ്സിംഗ് കൗൺസിലിലേക്ക് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട UNA nominated അംഗങ്ങളെ അട്ടിമറിച്ചുകൊണ്ട്, ഭരണം അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ നിലവിലെ council ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭരണം നടത്തുന്ന council അംഗങ്ങളെയാണ് യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി veenageorge അഴിമതിക്കാരെന്നും അല്ലെങ്കിൽ മുഴുവൻ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ആശുപത്രി മാനേജ്മെന്റുകൾക്ക്, നഴ്സിംഗ് കോളേജുകൾക്ക് അംഗീകാരം കൊടുത്തുകൊണ്ട് സീറ്റ് വർദ്ധിപ്പിക്കുന്നു എന്നുള്ള നിലപാടെല്ലാം മന്ത്രി സ്വീകരിച്ചത്, വഴിവിട്ട വഴികളിലൂടെ സീറ്റുകൾ കൊടുക്കുന്നു എന്നുള്ള ആരോപണമൊക്കെ മന്ത്രി ഉയർത്തിയത്. പക്ഷെ മന്ത്രി അതിന് വേണ്ടി ഒരു അന്വേഷണം നടത്താൻ തയ്യാറാവുന്നില്ല. ഒരു ആരോപണം, ഇത്രയും വലിയ ഗുരുതരമായ ആരോപണം മന്ത്രി അംഗങ്ങളെ വിളിച്ചിരുത്തി ശകാരിച്ചിട്ടും അതിനെതിരെ ഒരു നടപടി, അതിനൊരു പ്രതിഷേധിക്കാനോ NursingCouncil അംഗങ്ങളും തയ്യാറാവുന്നില്ല. അപ്പോൾ ഈ കൊടുക്കൽ വാങ്ങലുകൾക്ക് പിന്നിൽ അഴിമതി തന്നെയാണ് എന്നുള്ളതിനാണ് UNA വിലയിരുത്തുന്നത്. ഞങ്ങളെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ NursingCouncil അംഗങ്ങൾ രാജിവെക്കണം. കാരണം കാലാവധി കഴിഞ്ഞു, പുതിയ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സമയമായി. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് പോലും നീട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അഴിമതി പരിപൂർണമായിട്ടും വിജിലൻസ് വിഭാഗം അന്വേഷിക്കാനുള്ള ചങ്കൂറ്റം കൂടി ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വാക്കുകൾ സത്യസന്ധമാണെങ്കിൽ കാണിക്കണമെന്നുള്ളതാണ് സംഘടന ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ NursingCouncil എത്രയും പെട്ടെന്ന് പിരിച്ചുവിട്ടുകൊണ്ട് അടിയന്തിരമായി ജനാധിപത്യമായ ഇലക്ഷൻ നടത്തി നോമിനേറ്റഡ് അംഗങ്ങളെ മുഴുവൻ പുറത്താക്കണമെന്നുള്ളതാണ് UNA ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഡോക്ടർമാരാണ് ഈ നോമിനേറ്റഡ് അംഗങ്ങളായിട്ട് കൂടുതലും വരുന്നത്. NursingCouncil ഭരിക്കേണ്ടത് നഴ്സുമാർ തന്നെയാണ്. അതിൽ ഡോക്ടർമാർക്ക് പ്രത്യേകിച്ച് ഒരു റോളുമില്ല. മാത്രമല്ല, രണ്ടംഗങ്ങളെ, UNAയുടെ രണ്ടംഗങ്ങളെ പുറത്താക്കിയത് തുടർച്ചയായിട്ട് 3 യോഗങ്ങൾക്ക് പങ്കെടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ അവരെ കൗൺസിലിൽ നിന്ന് പുറത്താക്കുന്നത്. പക്ഷേ ഈ നാളിതുവരെയായിട്ടും പ്രധാനപ്പെട്ട ഒരു യോഗത്തിനും പങ്കെടുക്കാത്ത നോമിനേറ്റഡ് അംഗങ്ങളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പുറത്താക്കാൻ യഥാർത്ഥത്തിൽ ഈ council തയ്യാറാവുന്നില്ല. അപ്പം അടിമുടി അഴിമതിയിൽ കുളിച്ച, ഞാൻ പറഞ്ഞല്ലോ, നഴ്സുമാരുടെ പണം ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ 5 കോടി രൂപ council കൊടുക്കുന്നു. കേരളത്തിൽ നഴ്സിംഗ് കോളേജ് തുടങ്ങാൻ വേണ്ടി, 6 നഴ്സിംഗ് കോളേജ് തുടങ്ങാൻ വേണ്ടി, സർക്കാർ നഴ്സിംഗ് കോളേജ് തുടങ്ങാൻ വേണ്ടി 6 കോടി രൂപ നഴ്സിംഗ് കോളേജിന് കൊടുക്കുന്നു. ശരിക്കും സർക്കാരിന്റെ കയ്യിൽ തന്നെ പണമുണ്ട്, സർക്കാർ തന്നെ തുടങ്ങുന്ന ഒരു സ്ഥാപനമാണ് അത്. നഴ്സിംഗ് കോളേജിന് പൈസ കൊടുക്കണം. കാരണം നഴ്സിംഗ് കോളേജിൽ നഴ്സിംഗ് കൗൺസിലുള്ളതും പണം മുഴുവൻ നഴ്സുമാരുടെ പണമാണ്. അത് നഴ്സുമാരുടെ വെൽഫെയറിന് വേണ്ടി ഉപയോഗിക്കുന്ന പണമാണ്. ഒരു സർട്ടിഫിക്കറ്റ് നഷ്ടമായാൽ 10,000 രൂപയാണ് ഈടാക്കുന്നത്. അപ്പോൾ സർവത്ര ഒരു ഇമെയിൽ വഴി ഒരു ഗുഡ് സ്റ്റാൻഡിങ് കൊടുക്കാൻ 2000 രൂപ. പക്ഷെ ഒന്നും കൃത്യസമയത്ത് ഒരു നേഴ്സിനും കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സർവീസ് പോലും, ഒരു ഫോൺ എടുക്കാൻ പോലുള്ള അടിസ്ഥാന സൗകര്യം നാളിത്രയായിട്ട് NursingCouncil ഭരണസമിതി അവിടെ സൗകര്യമൊരുക്കില്ല. എല്ലാം ഓൺലൈൻ വഴി സംവിധാനം ഒരുക്കാമെന്നുള്ള അവസരം ഉണ്ടായിരിക്കുക, അതൊന്നും ഒരുക്കാനുള്ള തയ്യാറെടുപ്പും അല്ലെങ്കിൽ അതിനുള്ള ഒരു ശ്രമങ്ങളും യഥാർത്ഥത്തിൽ ഈ NursingCouncil നടത്തുക. അടിമുടി അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന ഈ council പിരിച്ചുവിട്ടുകൊണ്ട് ജനാധിപത്യപരമായ ഇലക്ഷൻ നടത്തിക്കൊണ്ട് നിലവിൽ നടത്തിയ അഴിമതികൾ അന്വേഷിക്കാൻ വിജിലൻസിനെ തന്നെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യമന്ത്രിയുടെ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന NNMC കൊണ്ടുവരികയും ഇന്ത്യ ഒട്ടാകെ ഒരൊറ്റ NursingCouncil എന്നുള്ള ആശയം നടപ്പിലാക്കുന്നതോടെ സമ്പൂർണ്ണമായിട്ടും ഈ മേഖലയിലെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അഴിമതികളും അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് UNയുടെ വിശ്വാസം.